കൗമാരക്കാരായ ഉപഭോക്താക്കളുടെ സുരക്ഷയ്ക്കായി പുതിയ സുരക്ഷാ ഫീച്ചർ പ്രഖ്യാപിച്ച് Instagram. അടുത്ത ആഴ്ച മുതൽ Instagram ഇലെ 18 വയസ്സിൽ താഴെയുള്ള ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളെല്ലാം തന്നെ ടീൻ അക്കൗണ്ട് സെറ്റിംഗ്സിലേക്ക് മാറ്റപ്പെടും. ഇതോടെ ഈ അക്കൗണ്ടുകളെല്ലാം ഫോളോവേഴ്സിന് മാത്രം കാണാവുന്ന തരത്തിൽ പ്രൈവറ്റ് അക്കൗണ്ടുകളാവുകയും Instagram ഇൽ കാണുന്ന ഉള്ളടക്കങ്ങൾ പ്രായത്തിന് അനുസരിച്ച് നിയന്ത്രിക്കപ്പെടുകയും ചെയ്യും. അക്കൗണ്ടുകൾക്ക് മേൽ രക്ഷിതാക്കളുടെ മേൽനോട്ടം ഉറപ്പാക്കുന്ന നിലവിലുള്ള പാരന്റൽ സെറ്റിംഗ്സിന്റെ ഭാഗമായാണ് പുതിയ സംവിധാനം വരുന്നത്. Instagram കൗമാരക്കാരുടെ മാനസികാരോഗ്യത്തെയും സാമൂഹിക ജീവിതത്തെയും സാരമായി ബാധിക്കുന്നുവെന്ന ആശങ്കകൾ ശക്തമായതിനെ തുടർന്നാണ് നടപടി. അപരിചിതരായ ആളുകൾക്ക് ടീൻ അക്കൗണ്ടുകളിലേക്ക് അനുവാദമില്ലാതെ സന്ദേശം അയക്കുവാനോ അവരെ ടാഗ് ചെയ്യുവാനോ മെൻഷൻ ചെയ്യുവാനോ ഇനി സാധിക്കില്ല. യുഎസിലാവും ഈ അപ്ഡേറ്റ് ആദ്യമായി നടപ്പിലാവുക. അടുത്ത 60 ദിവസങ്ങൾക്കുള്ളിൽ UK, Canada, Australia എന്നിവിടങ്ങളിലേക്കും പിന്നാലെ മറ്റു രാജ്യങ്ങളിലേക്കും ഈ അക്കൗണ്ട് സംവിധാനമെത്തും. ടീൻ അക്കൗണ്ടുകളിലേക്ക് മാറിയാൽ 13 വയസ്സിനും 15 വയസ്സിനും ഇടയിൽ പ്രായമായവർക്ക് രക്ഷിതാക്കളുടെ സഹായത്തോടെ മാത്രമേ പ്രൈവസി സെറ്റിംഗ്സ് മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. 16, 17 വയസ്സുള്ള ഉപഭോക്താക്കൾക്ക് സ്വയം സെറ്റിംഗ്സ് മാറ്റാനാകും.